ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ പെരുന്നാൾ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളിനന്ന് രാവിലെ ശങ്കുറിനെ പള്ളിയിൽ പോകാൻ വിളിച്ചുണർത്തുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ശങ്കുറു രാവിലെ എണീറ്റ് സത്ത് ഉറങ്ങുവാൻ സത്തിനെ ഹഗ് ചെയ്ത് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞു. എന്നിട്ട് സത്ത് എന്താ ഉറങ്ങുവാണ്. അപ്പോൾ ശങ്കുറു റെഡിയായിട്ട് സത്തിനെ വിളിച്ച് എണീപ്പിക്കാമെന്ന് വിചാരിച്ചു. എന്നാലും സത്തിനെ സത്തേ സത്തേ ശങ്കുറു എണീറ്റ് റെഡിയാവുന്നു, പള്ളിയിൽ പോകാൻ റെഡിയാവുന്നൊക്കെ പറഞ്ഞു. സത്ത് നിന്നിട്ടും വീണ്ടും ഒന്നും അറിയാതെ കിടന്നുറങ്ങി. ശങ്കുറു അപ്പം പള്ളിയിൽ പോകാൻ റെഡിയായി. റെഡിയായിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ മുന്നോട്ടും ചിച്ചായും പള്ളിയിൽ പോകാൻ റെഡിയായി. ഞാൻ മറ്റേ പെരുന്നാളിന് എട്ട് മണിക്കാണ് പോയത്. അപ്പോൾ ഇന്ന് എട്ട് മണിക്കാകുമ്പോൾ ഞാൻ കുറച്ച് ലാഗാകാമെന്ന് വിചാരിച്ചിട്ട് ചെച്ചായും മുന്നോട്ടും വന്ന് വിളിച്ചുകൊണ്ടേ ഇരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ചങ്കുറിനെ റെഡിയാക്കി പള്ളിയിൽ പോകാൻ ഒരുക്കി വിട്ടാണ്. അപ്പോൾ ചെച്ചാവിടെ മുന്നോട്ടിലൂടെ പള്ളിയിൽ പോകാം കേട്ടോ. പക്ഷേ ഞാൻ അവനെ പള്ളി നിസ്കരിക്കാൻ കൊണ്ടുപോകാം. അപ്പോൾ ചെച്ച പത്തനംതിട്ടയിലാണ് പോകാറ്. ഇന്ന് പക്ഷേ ചെച്ചായും മുന്നോട്ടും എല്ലാവരും നമ്മുടെ വടക്കോർത്ത് പള്ളിയിലാണ് പോകുന്നത്. അപ്പോൾ അവരുടെ കൂടെ അവൻ വടക്കോർത്ത് പള്ളിയിൽ പോയി. വടക്കോർത്ത് പള്ളിയിൽ പോകാൻ അവനക്ക് കുറച്ചുകൂടി ഇഷ്ടം കേട്ടോ. കാരണം അവന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്, അവനറിയാവുന്ന ആൾക്കാരും അവൻ പഠിച്ച പള്ളിയൊക്കെ ആയതുകൊണ്ട്. പിന്നെ എന്താ പെരുന്നാൾ കഴിഞ്ഞ് അവിടെ ജ്യൂസും ചായയും ലഡുവൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെയാണ് അവന്റെ ഒരു സന്തോഷം. സാധാരണ എടുത്ത് എനിക്ക് കൊണ്ടു തരും അവൻ കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടിക്ക് ഞാൻ കൊണ്ടുതരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ നമ്മുടെ ചങ്കുറു പള്ളിയിൽ പോയ ശേഷം സത്ത് എണീറ്റ് വന്നു. സത്ത് സത്തിൻ്റെ കയ്യിലെ മൈലാഞ്ചി കാണിക്കും കേട്ടോ. ന്യൂസ് പേപ്പർ വായനയുടെ ആ ഒരു രീതി ഇരിക്കുന്നതുകൊണ്ട് മൈലാഞ്ചി അങ്ങനെ ചരിച്ചും മറിച്ചുമൊക്കെ കാണിക്കുന്നുണ്ട്. ഫോണിൽ കൂടെ നോക്കാതെ സത്തിന്റെ ന്യൂസ് വാടി കഠിനമായി വായിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് സത്ത് കുളിച്ച് ഫ്രഷായി, ഞാനും കുളിച്ച് ഫ്രഷായി. അപ്പോഴത്തേക്ക് നമ്മുടെ ചങ്കുറു പള്ളിയിൽ പോയിട്ട് വന്നു കേട്ടോ. ചങ്കുറു പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ സത്ത് ഇറങ്ങി വന്ന് നോക്കൂ നിൽക്കുക കേട്ടോ. ആ ചങ്കുറു കൈ നിറയെ സാധനങ്ങളുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ചങ്കുറു പറഞ്ഞു, പള്ളി നിസ്കരിക്കാൻ പോയിട്ട് കൈ നിറയെ സാധനങ്ങളുമായിട്ട് ഒരാൾ വരുന്നുണ്ടെന്ന്. ചങ്കുറിൻ്റെ കയ്യിൽ ജ്യൂസും ലഡുവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂട്ടി പിടിക്കാൻ മൂട്ടി പിടിക്കാൻ പറ്റുന്നില്ല, അമ്മൂട്ടി പിടിക്കാൻ പറ്റുന്നില്ല, അമ്മൂട്ടി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം നീ അവിടെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. ജ്യൂസൊക്കെ കണ്ടപ്പോഴേ സത്ത് ചങ്കുറിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇത് എവിടെ നിന്നാണ്, എന്താടാ, തരാടാ തരാ, ഞാൻ ആദ്യം അത് അമ്മുക്കുട്ടിയെ കാണിക്കട്ടെ എന്നൊക്കെ ചങ്കുറു പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, സത്യം അവൻ തരും, നീ അതെൻ്റെ സത്തിന് ഒതുക്കത്തില്ല. സത്ത് അപ്പോഴത്തേക്ക് തട്ടിപ്പറിക്കാനുള്ള ശ്രമം നടത്തട്ടോ. ചങ്കുറു ഞാൻ തരാം ഞാൻ തരാം, നീ വിട വിട. അവൻ അവന് പോട്ട് നീ ഹഗ് ചെയ്ത് ഇത് പറക്കാനും പറ, പിന്നെ ജ്യൂസ് മേടിക്കാനൊക്കെ പറയുന്നുണ്ട്. ചങ്കുറു ഷൂ ഒക്കെ ഊരി കേട്ടോ. ഷൂ ജ്യൂസും ലഡുവും താത്ത് വെക്കാതെ മറ്റേ കാല് വെച്ച് തട്ടി ഷൂ ഒക്കെ ഊരി അവിടെ വെച്ചു. എന്നിട്ട് അവൻ എന്തൊക്കെയോ വിശേഷങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഹാപ്പിയായിട്ട് വരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഏത് പള്ളിയിലാണ് പോയത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വടക്കോർത്ത് പള്ളിയിൽ പോയെന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാൻ ചിലപ്പോൾ പത്തനംതിട്ട പള്ളിയിൽ പോയി കാണുമെന്ന് വിചാരിച്ചു. പിന്നെ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞു വടക്കോർത്ത് പള്ളിയിൽ. അപ്പോൾ ജ്യൂസൊക്കെ കിട്ടിയാൽ ഞങ്ങൾ അമ്മയോട് വന്ന് കാണിച്ചതൊക്കെ പറഞ്ഞിട്ട് അമ്മ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുമായിരുന്നു. അപ്പോൾ അമ്മ ആണെങ്കിൽ നടുവിനൊക്കെ വേണ്ടി നടുവിനൊക്കെ ബെൽറ്റ് കെട്ടി ജ്യൂസ് റെഡിയാക്കുക, സോറി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നത്. ചങ്കുറു അപ്പോൾ ജ്യൂസ് സത്തിനൊക്കെ കൊണ്ട് കൊടുത്തു. ചങ്കുറു എനിക്കും തന്നു, ചങ്കുറുവും കുടിച്ചു. അപ്പോൾ മൂന്ന് ജ്യൂസേ അവൻ കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ അമ്മായിക്ക് ജ്യൂസ് ഇരുന്നപോലെ അവൻ അവൻ്റെ ജ്യൂസ് അമ്മായിക്ക് കൊണ്ട് കൊടുക്കാൻ പോട്ടെ, സാരമില്ല എനിക്ക് വേണ്ട, അമ്മ കുടിച്ചോട്ടെ, അമ്മായിക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അവൻ കൊണ്ട് കൊടുക്കട്ടെ. അമ്മായിക്ക് പൊട്ടിച്ച് തരട്ടെന്ന് ചോദിച്ചിട്ട് പൊട്ടിച്ചൊക്കെ കൊടുക്കുക. ഞാനപ്പോൾ പറഞ്ഞു, ചങ്കുറു നീ എൻ്റെ ജ്യൂസ് നീ കുടിച്ചോടാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, അമ്മുക്കുട്ടി കുടിച്ചോ അമ്മുക്കുട്ടി കുടിച്ചോ. അപ്പോൾ ഞാനൊരു തുള്ളി കുടിച്ചിട്ട് ഞാൻ അവനക്ക് കൊടുത്തു കേട്ടോ ബാക്കി കുടിക്കാൻ. ഞാൻ അന്നേരം പെരുന്നാളിന് എന്നും കുളിച്ചിട്ട് അത്തായ്ക്ക് വേണ്ടി യാസിനൊക്കെ ദുആ ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. അപ്പം ജ്യൂസൊക്കെ കുടിച്ചു. അപ്പോൾ ചങ്കുറു ജ്യൂസൊക്കെ കുടിച്ച് കവർ വെച്ച് വാസത്തിക്കായ അമ്മായും ചെറിയ ഉറക്കം വരുന്നു കേട്ടോ. മഴ സമയത്താണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അവനെ ചങ്കുറുവിന് അമ്മായും കുടിച്ച് ബാക്കി കൊടുത്തു, ഞാനും കുടിച്ച് ബാക്കി കൊടുത്തു. ഇപ്പോൾ സത്ത് സത്തിന്റെ ജ്യൂസ് ഫുള്ള് കുടിച്ചു. എന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഇച്ചുവിനെ വിളിക്കാൻ പോയപ്പോൾ ഇച്ചു അവിടെ ഇടിയപ്പോൾ ഇതേ സെയിം സംഭവം തന്നെ, മുട്ടക്കറി അങ്ങോട്ടും ഇങ്ങോട്ടും കളർ വ്യത്യാസം ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വാ ഇച്ചു എങ്കിൽ ഇവിടെ വന്ന് കഴിക്കാം, ഒരുമിച്ച് കഴിക്കാൻ. ഇച്ചുവിനെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇച്ചു വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായി വന്നിട്ട് ഇവർ മൂന്ന് പേരൂടെ ഇരുന്ന് ടി വിയിൽ സ്പൈഡർമാൻ്റെ എന്തോ സീരീസ് കാണും കേട്ടോ നെറ്റ്ഫ്ലിക്സിൽ. അപ്പോൾ ഞാൻ കുർക്കുറെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മൂന്ന് പേരൂടെ ഇന്നലെ ഒരു കവർ ഒരു മൂന്ന് പേരുടെ കഴിച്ചു. ഇന്നപ്പോൾ അടുത്ത കവറെടുത്തിട്ട് ഒരു മൂന്ന് പേരൂടെ കഴിക്കണം. ഓരോ കവറെടുത്തിട്ട് കൊടുത്താൽ അത് അന്നേരം ഒരുമിച്ച് തിന്ന് തീർത്ത്. അപ്പം ഷെയർ ചെയ്ത് കഴിക്കാൻ പറഞ്ഞാൽ മതിയല്ലോ. അടുക്കളയിലാണെങ്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. ഒന്നും ചെയ്തെടുക്കാൻ പറ്റില്ല, കാരണം അമ്മായിക്ക് വയ്യാത്തതുകൊണ്ട് ഞാനും കൂടെ ചേർന്ന് എല്ലാം ചെയ്തൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കുളിച്ച് കുളിച്ച് രാവിലെ കുളിച്ചായിരുന്നു. എന്നാലും പുതിയ ഡ്രസ്സ് ഇട്ടില്ല. ഇപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഫ്രഷായി ഞങ്ങളിങ്ങനെ വന്നു വന്ന് ഫുഡ് കഴിക്കാനിരിക്കും കേട്ടോ. എന്നിട്ട് അപ്പോൾ അമ്മ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ അമ്മയുടെ ഫ്രണ്ടും സുജാത മേഡവും ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇക്ക വന്ന് ഇക്കായും ഫുഡ് കഴിച്ചു. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറേ നേരം ഇരുന്ന് ശങ്കുറിനും സത്ത് ചെറിയ തുമ്മലൊക്കെ തുടങ്ങിയായിരുന്നു. എന്നാലും പന്തളത്ത് അത്തായമ്മയും കാണാൻ പോയില്ല. അപ്പോൾ അത്തായമ്മയും കാണാൻ വേണ്ടി ഞങ്ങൾ പോവാം കേട്ടോ. അവിടെ അത്തായിക്കും അമ്മായിക്കും പനിയായതുകൊണ്ട് ആദ്യം പോകണ്ടെന്ന് വിചാരിച്ചു. പിന്നെ പനി കുറവായപ്പോൾ ഞങ്ങൾ പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അമ്മായിയും ഇക്കായും സത്തും ഞങ്ങളൂടെ പോവാം കേട്ടോ. ഇക്ക എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണമുണ്ട്. ഇക്ക വന്നിട്ട് ഇക്കായി അങ്ങനെ കിടന്നുറങ്ങിയില്ല. ഇക്ക പന്തളത്തൊക്കെ ഇറച്ചിയൊക്കെ ഇറക്കുന്നുണ്ട്. അവിടെ നിന്ന് വന്നിട്ട് ലേറ്റായിട്ടാണ് വന്നത്. വന്ന് ഞങ്ങളെ കുറച്ച് നേരം കിടന്നുറങ്ങി ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. രാത്രിയായി. രാത്രി പോയി അത്തായമ്മയെ കണ്ടിട്ട് ഞങ്ങൾ അപ്പം തന്നെ തിരിച്ച് വന്നു. ഞങ്ങൾ ഇപ്പോൾ അവിടെ എത്തി കേട്ടോ. അപ്പോൾ പന്തളത്തെ വീടുണ്ട്. രാത്രി അവിടെ ഇത് അവിടെ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് എല്ലാവരും ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ പോയപ്പോൾ. അവിടെയും പോയിട്ടിരിക്കുന്ന ക്ലിപ്സൊന്നും എടുക്കാൻ പറ്റില്ല. ചെറിയൊരു ക്ലിപ്സ് സത്തും ചാ അമ്മായിയും അപ്പിയൊക്കെ ഇരുന്ന് ടി വി ഒക്കെ കണ്ടുകൊണ്ട് ചെറിയ കുഞ്ഞു ക്ലിപ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോൾ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നു വിചാരിക്കുന്നു. ഞങ്ങളുടെ പെരുന്നാൾ അടിപൊളിയായിരുന്നു. പക്ഷേ വീഡിയോ ക്ലിപ്സൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ നല്ല ജോലിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സമയവും സാവകാശം കിട്ടില്ല. അച്ചു ഉറങ്ങുന്നു, അച്ഛനും വണ്ടിയൊക്കെ ചങ്കൂറെടുത്ത് ഓടിച്ചുകൊണ്ടേ ഇരിക്കുക. Thanks for watching.